നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മുടെ കുറ്റിമുല്ലത്തോട്ടാട്ടോ. കുറ്റിമുല്ലത്തോട്ടം നല്ല പച്ചപ്പായി നിൽക്കുകയാണ്. എൻജിനീയറിംഗ് സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ഇതിനുള്ള ഒരു ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വിദ്യാർത്ഥിയുമായി സംസാരിച്ചു. അപ്പോൾ അവർ ഞാൻ ഈ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ എൻജിനീയറിംഗ് സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന കമ്പ്യൂട്ടർ സയൻസ് ആണ്, ഈ കമ്പ്യൂട്ടർ സയൻസ് സാങ്കേതിക വിദ്യ അഗ്രികൾച്ചറിൽ ഉപയോഗിക്കാൻ പറ്റുമോ, സ്കോപ്പ് ഉണ്ടോ, എങ്ങനെയാണെന്നൊക്കെ അവർ ചോദിച്ചതാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഏറ്റവും സ്കോപ്പ് വരാൻ പോകുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല അഗ്രികൾച്ചറാണ്. കാരണം കൃഷിഭൂമി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉള്ള സ്ഥലത്ത് വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റണം, അതിനുള്ള സൗകര്യം വേണം, സമയം വേണം, ഇതെല്ലാം വേണം. അപ്പോൾ അതിന് നമ്മളുടെ ഇപ്പോഴത്തെ എല്ലാ സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്താൻ പറ്റണം. അപ്പോൾ അതിൽ ഇലക്ട്രിക്കൽ ആവട്ടെ, മെക്കാനിക്കൽ ആവട്ടെ, സിവിൽ ആവട്ടെ, മറ്റ് കമ്പ്യൂട്ടർ സയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഏത് എൻജിനീയറിംഗ് കോഴ്സുകൾ പഠിച്ച ആളുകൾക്കും കാർഷിക രംഗത്ത് ധാരാളം സാധ്യതകളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ തോട്ടം ഏകദേശം 1 ഏക്കർ തോട്ടമുണ്ട്, മുല്ലത്തോട്ടം. ഇവർ മാനുവലായിട്ടാണ് നനയ്ക്കുന്നത്. ഈ മാനുവലായിട്ട് നനയ്ക്കുമ്പോൾ അവർക്ക് അതിന് ബുദ്ധിമുട്ട് നേരിടുന്നു, വെള്ളത്തിൻ്റെ കുറവ് വരുന്നു. അപ്പോൾ നമ്മളുടെ ടെക്നോളജി എങ്ങനെ ഉപയോഗപ്പെടുത്താം? ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറയുന്ന, തുള്ളി നന എന്ന പരിപാടി ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അതിലിപ്പോൾ എൻജിനീയറിംഗ് പഠിച്ച ഒരാളുടെ കഴിവ് എന്തായിരിക്കും, അല്ല അവരുടെ സാധ്യത എന്തായിരിക്കും? ഈ ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെ വെറുതെ മോട്ടറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നു, ചെടികളുടെ കടക്കിൽ വെള്ളം തുള്ളി എത്തുന്നു, അതല്ല വേണ്ടത്. ചെടികൾക്ക് വെള്ളം വേണോ എന്ന് മനസ്സിലാക്കിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ സിസ്റ്റം പ്രവർത്തിക്കുന്നു, ചെടികളുടെ സ്ഥലത്തേക്ക് വെള്ളം എത്തുന്നു. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അത് സെൻസർ ഉപയോഗിച്ച് ആണ് അതിൻ്റെ സംവിധാനം വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ഒരു ഭാഗത്തിന് ഒരു ഏരിയയിൽ വളം നമുക്ക് കൊടുക്കണം, ഒരു ഏരിയയിൽ ഒരു ആഴ്ച കൊടുക്കണം, അടുത്ത ഏരിയയിൽ അടുത്ത ആഴ്ച കൊടുക്കണം. അപ്പോൾ ഈ ഏരിയയിലെ സെൻസർ സെൻസ് ചെയ്തിട്ട് ഈ ചെടികൾക്ക് എന്ത് ഫെർട്ടിലൈസറാണ് ഇനി ആവശ്യം എന്ന് മനസ്സിലാക്കി ആ ഫെർട്ടിലൈസർ ടാങ്ക് എന്നുള്ള മോട്ടറുകളെയും കുറേ മെക്കാനിക്കലിൻ്റെ സ്റ്റുഡൻസ് ഒക്കെ ചോദിക്കുമ്പോൾ മെക്കാനിക്കൽ വാൽവുകളുണ്ട്, ഇലക്ട്രിക്കൽ വാൽവുകളുണ്ട്. ഈ വാൽവുകളൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനത്തിലോ കമ്പ്യൂട്ടർ സംവിധാനത്തിലോ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് വേണ്ട വളങ്ങളെ മാത്രം തിരഞ്ഞെടുത്ത് ആ കലക്കി വെച്ച മോട്ടോറുകൾ, പമ്പുകളിൽ നിന്നുള്ള, അതേ ടാങ്കുകളിൽ നിന്നുള്ള വളത്തെ ചെടികളിലേക്ക് എത്തിക്കാൻ പറ്റും. ഇനി പിന്നെ അതിന് പകരം പെസ്റ്റുകൾ വരികയാണ്. പെസ്റ്റുകൾ കൂടുതൽ അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഒരു പെസ്റ്റ് സെൻസിങ് സംവിധാനം നമ്മളൊരു സ്ഥലത്ത് ഒരുക്കും. ഈ പെസ്റ്റ് സെൻസിങ് സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ അത് ക്യാമറ ഉപയോഗിച്ച് അനലൈസ് ചെയ്തിട്ട് ഏത് പെസ്റ്റാണെന്ന് നമ്മളെ സിസ്റ്റം കണ്ടെത്തും. ഈ സിസ്റ്റം കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യ ഇതെല്ലാം കണ്ടെത്തിയതിനു ശേഷം അതിന് വേണ്ട പെസ്റ്റിസൈഡ് ഏതാണ് അനലൈസ് ചെയ്ത് അതിലേക്ക് ഡ്രോൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാനുവലി ആയിട്ടോ ആൾ മെസ്സേജ് വന്നിട്ട് നമുക്ക് പെസ്റ്റിസൈഡ് അടിക്കാനോ സാധിക്കും. അപ്പോൾ എൻജിനീയറിംഗ് സാങ്കേതികവിദ്യ agriculture മേഖലയിൽ വളരെ വലുതായിട്ട് പ്രയോഗിക്കാൻ സാധിക്കും കേട്ടോ. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ഈ മരുന്ന് തളിക്കൽ, വളം കൊടുക്കൽ. ഇപ്പോൾ നമ്മളടുത്ത് വളമുണ്ട്. വളം ഒരു 10 ഏക്കർ സ്ഥലത്തേക്ക് വളം കൊടുക്കാൻ ഒരു 10 ആളെ ഏൽപ്പിച്ച് വളം ഇങ്ങനെ ഇട്ട് കൊടുക്കണതിന് പകരം നമുക്ക് അതിന് സാങ്കേതിക വിദ്യ ആളുകളെ, ലേബേഴ്സിനെ കിട്ടാനില്ലാത്തൊരു സമയത്താണെങ്കിൽ ഡ്രോൺ ഉപയോഗിച്ച് ഫോളിയർ സ്പ്രേ നടത്താം. ഇലകളുടെ മുകളിലേക്ക് ഇത് സ്പ്രേ നടത്താം. കൊച്ചിയിലുള്ള രണ്ട് Btech വിദ്യാർത്ഥികൾ കൂടി ചേർന്ന് ഒരു ഡ്രോൺ റെന്റിന് കൊടുക്കണേ, പാലക്കാട് ജില്ലയിലും ഉണ്ട് എന്നാണ് സംശയം. അങ്ങനെ ഡ്രോൺ കൊടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മരുന്ന് തളിക്കാനും വളം കൊടുക്കാനും. ഫോളിയർ സ്പ്രേ എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്ന്, കുറച്ച് വളമുള്ളൂ. ഈ കുറച്ച് വളത്തെ നമ്മൾ ചെടിയുടെ കടക്കിലിട്ടാൽ കുറേ മണ്ണിൽ അത് ചെടി വലിച്ചെടുക്കും, ബാക്കി വേസ്റ്റ് ആയി പോകും. അതിന് പകരം ഫോളിയർ സ്പ്രേ, ഇല വഴി സ്പ്രേ ചെയ്യാനുള്ള സംവിധാനം, അതിന് വേണ്ട വളങ്ങളെ കലക്കി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രോൺ അത് പോയി തളിച്ചോളും. ഇങ്ങനെ എൻജിനീയറിംഗ് സാങ്കേതികവിദ്യ കാർഷിക രംഗത്തെ എല്ലാം ചെയ്യുന്നു. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അപ്പം നമുക്ക് നല്ല മഴക്കാലമാണ്. നല്ല മഴക്കാലത്ത് കുറച്ച് ഫ്ലവർ, ഒരു ചെടിയിൽ കുറേ ഫ്ലവർ കിട്ടണം. ഈ ഫ്ലവർ കിട്ടാൻ നമുക്ക് വേറെ വഴിയൊന്നുമില്ല, സൂര്യപ്രകാശം തന്നെ വേണം. പക്ഷേ സൂര്യപ്രകാശത്തിൻ്റെ തോത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ എന്ത് ചെയ്യില്ല, ഫ്ലവർ കിട്ടില്ല. അതിനുപയോഗിക്കാനുള്ള സാങ്കേതികവിദ്യ, ഒരു ചെടിക്ക് വളരാൻ ഏത് ലൈറ്റിൻ്റെ, അതായത് സ്പെക്ട്രത്തിൽ ഏത് ലൈറ്റുകളാണ് കൂടുതൽ വേണ്ടത്, അതേപോലെ അതിൻ്റെ മിഡിൽ ഏജിൽ ഏതാണ് വേണ്ടത്, അതിന് ഫ്ലവറിങ് അല്ലെങ്കിൽ കായ ഉണ്ടാവാൻ ഏത് കളർ ലൈറ്റാണ് വേണ്ടത് എന്നൊക്കെ നമുക്കിപ്പോൾ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ കണ്ടെത്തിയതിന് ശേഷം ആ കൃത്രിമ ലൈറ്റ് പോളി ഹൗസുകളിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ വളർച്ചയെ മാറ്റം വരുത്താൻ സാധിക്കും. ഇങ്ങനെയുള്ള ഇനിയത്തെ കാലം ഇങ്ങനത്തെ സാങ്കേതിക വിദ്യകളാണ് agriculture മേഖലയെ നിയന്ത്രിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നോട് ഒരു കുട്ടി ചോദിച്ചു, എൻജിനീയറിംഗ് പഠിച്ച കുട്ടികൾക്ക് എന്താണ് സ്കോപ്പ് എന്ന്. അപ്പോൾ ഇനി നിങ്ങൾ പറയുക, നിങ്ങളുടെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തുക. അതായത് എൻജിനീയറിംഗ് പഠിച്ച ഒരു കുട്ടിക്ക് കാർഷിക രംഗത്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സാധ്യതകളുണ്ടോ എന്ന് ഇന്ന് തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് രേഖപ്പെടുത്തുക. ആ കമൻറ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഞാൻ ഒരു നല്ല ഒരു adenium ചെടിയും 10 പാക്കറ്റ് വെജിറ്റബിൾ സീഡ്സും സമ്മാനമായി നൽകുന്നുണ്ട്. ഈ വീഡിയോ കണ്ട ആളുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളോട് ഈ വിവരം പറഞ്ഞു കൊടുത്തിട്ട് അവരോട് കമൻറ്റ് രേഖപ്പെടുത്താൻ പറഞ്ഞോളൂ. Okay, thank you.